ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് ഇന്നത്തേത്. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലേക്ക് തൊപ്പി വാങ്ങി നമ്മൾ നേരെ പോയിട്ടുള്ളത് പിന്നെ തീൻസാനിയ എന്ന് എഴുതിയ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും, അതേപോലെ നമ്മൾക്ക് കോഫി അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കോഫി ഷോപ്പുണ്ട്. അവിടെ നിന്ന് കോഫി വാങ്ങി കഴിക്കാനും അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ ഞാൻ ഫാത്തിമക്ക് ഗൈഡ് കയറണമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ അവളെ ഡ്രസ്സൊക്കെ മാറി അവിടുന്ന് ഷോപ്പിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങി അത് മാറി അവളെ ഗൈഡ് കയറ്റി ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ കോഫി കുടിച്ചില്ല, എനിക്കന്നപ്പം വേണ്ടായിരുന്നു. കാക്ക കോഫി കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ 63 തിയേറ്ററൊക്കെ ഉള്ള ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവമാട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാനും ഫാത്തിമയല്ലേ കയറിയത്. ഞങ്ങൾ ഒരുപാട് സമയം ഇതിൻ്റെ ഉള്ളിൽ കറങ്ങി കളിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ ഗ്ലാസ്, കോണ് ഗ്ലാസ്സേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. കോണ് രൂപത്തിലാണ് ഉണ്ടാവുക, അതേ ഉള്ളൂ. പക്ഷേങ്കിൽ നമുക്ക് ആ ഗ്ലാസ് മൂന്ന് ഭാഗത്തും ഫുള്ളായിട്ട് ഗ്ലാസ് ഉള്ളതുകൊണ്ട് ഏത് ഭാഗത്താണ് ഡോറ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പറ്റിയവർ ഇവിടെ പോയിട്ട് എളുപ്പത്തിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനും ഫാത്തിമയും ഒരുപാട് തവണ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ചുറ്റി കറങ്ങിയിട്ടുണ്ട്. പിന്നെ അവർ ഡോർ തുറന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഷൂട്ടിങ്ങും അമ്പ് ചെയ്യുന്നതൊക്കെ ഉള്ളത്. അപ്പോൾ അനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഷൂട്ട് ചെയ്യാനും അമ്പ് ചെയ്യാനൊക്കെ. അവന് ചെറുപ്പത്തിലെ ഇങ്ങനെ വടിയൊക്കെ വളച്ചിട്ട് അമ്പ് ചെയ്യണമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ കുറച്ച് കളിക്കും, പിന്നെ ഒഴിവാക്കും, പിന്നെ കുറേ കഴിയുമ്പോൾ വീണ്ടും അതുണ്ടാക്കും, കളിക്കും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് തോക്കൊക്കെ. ചെറുപ്പത്തിലെ തോക്കൊണ്ട് ഒരുപാട് തോക്കൊക്കെ അവന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലൊന്നും നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ നേരം വൈകിയാണ് അവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ അതുമല്ല നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കയറിയതുമാണല്ലോ. പിന്നെ നമ്മൾ റിസോർട്ടിൻ്റെ ചാവി തരാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു.
അപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് നോക്കിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കൊത്തുപണികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ലൈറ്റിൻ്റെ കളർ ചേഞ്ച് ആകുന്നതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ നല്ലോണം കാണാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ.
അങ്ങനെ നമ്മൾ ചാവിയൊക്കെ വാങ്ങി നമ്മൾ റിസോർട്ടിലെത്തി. ഇതാണ് ഡൈനിങ് ഹാള്. പിന്നെ 2 റൂമാണുള്ളത്. പിന്നെ ഒരു കുഞ്ഞ് കിച്ചണും ഉണ്ട് കേട്ടോ. പിന്നെ നീളത്തിലൊരു ബാൽക്കണി. ഇത് നമ്മൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഫുഡാണ്. കോഴിമുട്ട പുഴുങ്ങിയതും നൂഡിൽസുമാണ് ഉണ്ടാക്കുന്നത്. അത് കഴിച്ചിട്ട് നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല, വേഗം കിടന്നുറങ്ങും. പിന്നെ രാവിലെയാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. മഹസലാമ.